അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ശ്രോതാക്കളെ, നമുക്കിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് ഒരു ഹദീസ് പഠിക്കാം. ഹദീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, പ്രവാചക വചനങ്ങൾ, പ്രവാചകൻ്റെ പ്രവർത്തനങ്ങൾ, മൗനാനുവാദം, ഇതിനാണ് ഹദീസ് എന്ന് പറയാം. ഇവിടെ പ്രവാചകൻ്റെ വചനമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് നോക്കാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറയാണ്, എന്ത് പറയുന്നത്? ബൈനമാ റജുൽ യംശി ബി ത്വരീഖിൻ ഇഷ്തദ്ദ അലൈഹിൽ അത്ശു. ഒരാൾ വഴിയിലൂടെ അങ്ങ് നടന്നു പോവുകയാണ്. അപ്പം നബി ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് സഹാബത്തിന്. ഒരാളൊരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായ ദാഹം അനുഭവപ്പെട്ടു. പൊതുവിൽ മരുഭൂമിയാകുമ്പോൾ അങ്ങനെയാണല്ലോ, അറേബ്യൻ കൺട്രി മൊത്തത്തിൽ അങ്ങനെയാണ്. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിരിക്കും. നമ്മളിവിടുത്തെ മാതിരിക്കുള്ള വൃക്ഷങ്ങളൊന്നും അവിടെ ഇല്ല, മൊത്തം മണൽ പ്രദേശമാണ് അറേബ്യൻ കൺട്രി. അപ്പോൾ സ്വാഭാവികമായും ഇവിടത്തെക്കാളും ഇരട്ടിൻ്റെ ഇരട്ടി ദാഹം ഉണ്ടാവും. അപ്പം എന്ത് ചെയ്തു ഇയാൾ? ഭയങ്കര ദാഹം അനു അദ്ദേഹത്തെ അനുഭവപ്പെട്ടു. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? ഒരു കിണർ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു. ഫവജദ ഫവജദ ബിഅറൻ, അങ്ങനെ അദ്ദേഹം ഒരു കിണർ കണ്ടെത്തി. ഫനസല ഫിഹ ഫശരിബ്, അങ്ങനെ ആ കിണറിലേക്ക് അദ്ദേഹം ഇറങ്ങി, എന്നിട്ട് വെള്ളം കുടിച്ചു. ഇന്നത്തെ പോലെ അദ്ദേഹം ഇന്നത്തെ പോലെ അന്ന് എന്തില്ല, പൈപ്പ് സംവിധാനം, മോട്ടോർ സംവിധാനമൊന്നുമില്ല, ഉറപ്പാണല്ലോ. ബക്കറ്റ് കയറ് പോലും അന്നില്ല, ഒരു ഒഴിഞ്ഞ പ്രദേശമായിരിക്കാം. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം കിണറിലേക്ക് ഇറങ്ങുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. സുമ്മ ഖറജ, എന്നിട്ട് പുറത്തേക്ക് വന്നു. ഫഇദൻ കൽബുൻ യൽഹസു യഅകുലു സറാമിൽ അതശ്, അപ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച, ഒരു നായ കിതച്ചു കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഫഖാല റജുലു, അപ്പോൾ ഈ മനുഷ്യൻ സ്വയം പറഞ്ഞു, എന്ത് പറഞ്ഞു? ലഖദ് ബലഗ ഹാദൽ കൽബ് മിനൽ അതശ് മിസ്ല അല്ലദീ കാന ഖദ് ബലഗ മിന്നി. എനിക്ക് മുമ്പ് ഉണ്ടായതുപോലെ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നെ പിടികൂടിയതുപോലെ ഈ നായക്കും എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഭയങ്കരമായ ദാഹമുണ്ടല്ലോ എന്ന് അദ്ദേഹം സ്വയം പറയുകയും എന്നിട്ട് എന്ത് ചെയ്തു? ഫനസലൽ ബിറ, അദ്ദേഹം സ്വയം കിണറ്റിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. ഫമല ഖുഫഹു മാഅൻ സുമ്മ അംസക ബിഫീഹി, എന്നിട്ട് അദ്ദേഹം തൻ്റെ ഷൂ അഴിച്ചെടുക്കുകയാണ്. ഷൂ അഴിച്ചെടുത്തിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് വായ കൊണ്ട് കടിച്ചു പിടിച്ചു, മുകളിലേക്ക് കയറി വന്നു. എന്നിട്ടോ ഫസക്കൽ കൽബ, ആ നായക്ക് വെള്ളം കൊടുത്തു. ഫശക്കറല്ലാഹു ലഹു ഫഗഫർ ലഹു, ഇത് കാരണം അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദോഷം മുഴുവനും പുറത്തു കൊടുത്തു. ഫശക്കറല്ലാഹു ലഹു, അള്ളാഹു അദ്ദേഹത്തിനേക്ക് ശുക്ർ ചെയ്തു. ഫഗഫർ ലഹു, അദ്ദേഹത്തിൻ്റെ മുഴുവൻ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു. ഖാലു, ഈ കഥ കേട്ടപ്പോൾ സഹാബാക്കൾ നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ, ഞങ്ങളിങ്ങനെ മറ്റ് ജീവി ജീവികൾക്ക് കൊടുത്താൽ ഞങ്ങൾക്കതിൽ കൂലി കിട്ടുമോ? ഫഖാല, അപ്പം നബി പറഞ്ഞു, ഫി കുല്ലി കബദിൻ റത്ബത്തിൻ അജർ, അതെ തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ ഏത് ജീവിക്ക് കൊടുത്താലും, ജീവനുള്ള ഏത് ജീവിയാട്ടെ, മനുഷ്യനാട്ടെ, ഇനി മറ്റെന്തെങ്കിലും ജീവികളാവട്ടെ, അവിടെ ജാതി പ്രശ്നമല്ല, മതം പ്രശ്നമല്ല, അല്ലെങ്കിൽ ഏത് ജീവിയാണെന്ന പ്രശ്നമല്ല, നാൽക്കാലിയാണോ ഇരുകാലിയാണോ പ്രശ്നമല്ല, ഏത് ജീവനുള്ള ഏത് വസ്തുവിനും ജീവിക്ക് കൊടുത്താലും അതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും എന്ന് ആര് പറഞ്ഞു? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെ പഠിപ്പിച്ചു. ഇത് നമുക്ക് വലിയൊരു വലിയൊരു മാതൃകയാണ്. അപ്പോൾ ഈ മാതൃക മുൻനിർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ കഴിവിൻ്റെ പരമാവധി നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ സഹായിക്കുക. എല്ലാവർക്കും വളരെ വലിയൊരു രീതിയിൽ സഹായിക്കാൻ കഴിഞ്ഞുള്ളന്നില്ല, പക്ഷെ നമ്മൾ കഴിവിൻ്റെ പരമാവധി സഹായിക്കുക. ഇതാണ് എന്നോടും നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.